നമസ്കാരം. Kallambalam News ഇന്ന് ചേരുന്നത് മുതിർന്ന എസ് ഡി പി ഐ നേതാവും കരവാരം ഗ്രാമപഞ്ചായത്ത് മുൻ മെമ്പറും നിലവിലെ കരവാരം ഗ്രാമപഞ്ചായത്ത് വാർഡ് പതിനൊന്ന് വഞ്ചിയൂരിലെ എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയുമായ എം എ കരീമാണ്. നമസ്കാരം.
നമസ്കാരം.
താങ്കളുടെ വിജയപ്രതീക്ഷ എത്രത്തോളമാണ്? അതുപോലെ ഇത്തവണ എത്ര വാർഡിലാണ് S D P I Karavaram ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്നത്? മറ്റു വിവരങ്ങൾ.
നമസ്കാരം. എൻ്റെ പേര് എം എ കരീം എന്നാണ്. കരവാരം ഗ്രാമപഞ്ചായത്തിലെ പള്ളിമുക്ക് പതിമൂന്നാം വാർഡിലെ വാർഡ് മെമ്പറായിരുന്നു. കാലാവധി പൂർത്തിയായി. ഇപ്പോൾ വഞ്ചിയൂർ പതിനൊന്നാം വാർഡിൽ നിന്ന് മത്സരിക്കുന്നു. എസ് ഡി പിയുടെ ജില്ലാ കമ്മിറ്റി അംഗം കൂടിയാണ്. കഴിഞ്ഞ പത്ത് കൊല്ലമായി പതിമൂന്നാം വാർഡിലെ ഒരു പൊതുപ്രവർത്തകനായി അല്ലെങ്കിൽ വാർഡ് മെമ്പറായൊക്കെ തുടർന്നു പോവുകയാണ്. ഇപ്പോൾ നിലവിൽ S D P I Karavaram ഗ്രാമപഞ്ചായത്തിൽ ഒൻപത് വാർഡുകളിലും ഒരു ബ്ലോക്ക് ഡിവിഷനിലുമാണ് സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുള്ളത്. വിജയപ്രതീക്ഷ എന്ന് പറയുന്നത് ജനങ്ങളിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ കാലത്തെ നമ്മുടെ പ്രവർത്തനങ്ങൾ മാത്രമാണ് നമ്മുടെ വിജയപ്രതീക്ഷ. ആ പ്രതീക്ഷയിൽ പൂർണ്ണ വിശ്വാസവും നമുക്കുണ്ട്. കാര്യം, ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ ഒരു വാർഡ് മെമ്പറുടെ സേവനം എന്തായിരിക്കണമെന്ന് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമുക്ക് പൂർണ്ണമായി ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. ആ ഒരു യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയാണ് ഇപ്പോൾ ഒരു പുതിയ വാർഡിലേക്ക് ഞാൻ മത്സരിക്കാൻ നിൽക്കുന്നതും എൻ്റെ പാർട്ടി പ്രതിനിധീകരിച്ച് മറ്റ് ആളുകൾ ജനവിധി തേടാൻ നിൽക്കുന്നതും. ജനങ്ങൾ ഇരു കൈ നീട്ടി നമ്മളെ സ്വീകരിച്ചു എന്നത് വാസ്തവമാണ്. അവർ പൂർണ്ണമായും നമ്മളെ ഏറ്റെടുക്കുമെന്നും പൂർണ്ണമായും നൂറ് ശതമാനം വിജയത്തിലെത്തിക്കുമെന്നും കരവാരം ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണ നിയന്ത്രണം നാളെ നമ്മുടെ കരങ്ങളിലേക്ക് എത്തും വിധം ജനങ്ങൾ നമ്മളെ ഏറ്റെടുത്തിട്ടുണ്ടെന്ന് നമുക്ക് നല്ല വിശ്വാസവുമുണ്ട്. പറയാനുള്ളത്, ഓരോ ജനപ്രതിനിധിയും അവൻ്റെ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി പ്രവർത്തിച്ചാൽ ജനങ്ങൾ രാഷ്ട്രീയത്തിനതീതമായി ചിന്തിക്കുകയും അവരെ പൂർണ്ണ അർത്ഥത്തിൽ ഏറ്റെടുക്കുകയും ചെയ്യുമെന്നൊരു വിശ്വാസം നമുക്കുണ്ട്. പഞ്ചായത്ത് കാലാകാലങ്ങളിൽ വെക്കുന്ന പ്രോജക്റ്റുകൾ, അതായത് പദ്ധതികൾ, വാർഷിക പദ്ധതികൾ കൃത്യമായി വിലയിരുത്തി ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ പദ്ധതികൾ ആവിഷ്കരിക്കാനും അത് നാടിൻ്റെ നന്മയ്ക്ക് വിനിയോഗിക്കാനും പറ്റിയാൽ എല്ലാ പാർട്ടിക്കാരിലെ അംഗങ്ങളെയും ജനങ്ങൾ നല്ല രീതിയിൽ സ്വീകരിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യും. കഴിഞ്ഞ ടൈമിൽ കരവാരം ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലഘട്ടങ്ങളിൽ രണ്ട് ജനപ്രതിനിധികളുള്ളത്. അതുപോലെ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടങ്ങളിൽ രണ്ട് ജനപ്രതിനിധികളുണ്ട്. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന പള്ളിമുക്ക് വാർഡ് കഴിഞ്ഞ രണ്ട് ടേമുകളിലായി നമ്മുടെ പാർട്ടിയുടെ ജനപ്രതിനിധികളാണ് മെമ്പർമാരുമായിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ലൈല ബീവിയും രണ്ടാം ഘട്ടത്തിൽ ഞാനുമായിരുന്നു ഈ വാർഡിലെ മെമ്പർ. അതുപോലെ പുതുശ്ശേരിമുക്ക് മേഖലയിൽ കൊണ്ണൂരി നാലാം വാർഡ് ഹുസൈൻ മെമ്പർ. നമ്മുടെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ രണ്ട് മെമ്പർമാരുടെയും പ്രവർത്തനങ്ങൾ ജനങ്ങൾ സസൂക്ഷ്മം വീക്ഷിക്കുകയും നാൽപ്പത് കൊല്ലം ഭരണം കൈയാളിയായിരുന്നവർ ചെയ്യാത്തത്ര സേവന വികസന പ്രവർത്തനങ്ങൾ ഈ വാർഡുകളിൽ നമുക്ക് കൊണ്ടുവരാനും സാധിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. അത് പക്ഷപാതമില്ലാതെ അർഹരിലേക്ക് ആനുകൂല്യം എത്തിക്കുന്നതിൽ സദാ ജാഗ്രത കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഓരോ പ്രവർത്തനവും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത്. അത് വലിയൊരു വിജയമായും വലിയൊരു നേട്ടമായും കാണുന്നു. സംസ്ഥാന ഭരണമോ കേന്ദ്ര ഭരണമോ ഇല്ലാതെ, ഒരു എം എൽ എയോ എം പിയുടെയോ സപ്പോർട്ടില്ലാതെ പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടുകൾ മാത്രം വിനിയോഗിച്ച് പരമാവധി വാർഡിൽ വികസന പ്രവർത്തനം എത്തിക്കാൻ സാധിച്ചത് തന്നെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നമുക്ക് വളരെ അഭിമാനത്തോടു കൂടി ജനങ്ങളുടെ മുന്നിൽ പറയാൻ പറ്റും. എന്നാലും നമ്മുടെ അനാസ്ഥ മൂലം അർഹരായ ഒരാളുടെ പോലും ആനുകൂല്യം നഷ്ടപ്പെട്ടു പോകാതെ നമ്മൾ സദാ ജാഗ്രതയിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാനും ജനങ്ങളെ ഏകോപിപ്പിച്ച് ഏകോദര സഹോദരങ്ങളെപ്പോലെ മൈത്രിയോടുകൂടി നമുക്ക് ഈ കഴിഞ്ഞ കാലങ്ങളിൽ വാർഡിനെ നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റി എന്നതും വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. എന്തായാലും ഇപ്പോഴും നമ്മൾ നല്ല ശുഭാപ്തി വിശ്വാസത്തിലാണുള്ളത്. ജനങ്ങൾ നമ്മുടെ ഒരിക്കലും കൈയൊഴിയില്ല. കാര്യം മെമ്പർ എന്ന് പറയുന്നത് കേവലം ഒരു സ്ഥാനത്തിനോ അല്ലെങ്കിൽ പാർട്ടിക്കൊരു സീറ്റിനോ വേണ്ടി ആരും മത്സരിക്കാൻ നിൽക്കരുത് എന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. കാര്യം അതൊരു ഭാരിച്ച ഉത്തരവാദിത്വമാണ്. നമ്മൾ കാരണം ഒരാളുടെ ആനുകൂല്യം നഷ്ടപ്പെട്ടു പോയാൽ അത് നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുകയുമില്ല. നമ്മൾ വിനിയോഗിച്ച മാറ്റി നമ്മൾ അനാസ്ഥയിൽ നഷ്ടപ്പെട്ടു പോണ സമയങ്ങൾ നമുക്ക് തിരിച്ച് നൽകാനും പറ്റുകയില്ല. അതുകൊണ്ട് കൃത്യതയോടുകൂടി ആനുകൂല്യങ്ങൾ അർഹരിലേക്ക് എത്തിക്കുന്നതിൽ നല്ല ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് ജനങ്ങളോടും വോട്ടർമാരോടും അഭ്യർത്ഥിക്കുന്നത്. ഒൻപതാം തീയതി വരെ നമ്മുടെ വിരൽത്തുമ്പിൽ ഒരു അധികാരമുണ്ട്. ആ അധികാരം നമ്മളെ അഞ്ച് കഴിഞ്ഞ് വരുന്ന അഞ്ച് കൊല്ലം നമ്മുടെ സുഖദുഃഖങ്ങളിൽ പങ്കാളിയായി നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി നിൽക്കാൻ പ്രാപ്തമായ ആരാണെങ്കിലും തിരഞ്ഞെടുക്കണം. ഇന്ന പാർട്ടിക്കാരനും ഞാനൊരിക്കലും പറയില്ല. ഒരു പാർട്ടിക്കാരെ നമ്മൾ മോശം ചിത്രീകരിക്കേണ്ട ആവശ്യവുമില്ല. നമ്മുടെ സുഖദുഃഖങ്ങളിൽ പങ്കാളിയായി നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആരുണ്ടെങ്കിലും അവരെ നല്ല രീതിക്ക് തിരഞ്ഞെടുക്കണമെന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. അങ്ങനെ ജനങ്ങൾ കൃത്യമായി വിധി എഴുതും എന്നൊരു ഉറച്ച വിശ്വാസവും നമുക്കുണ്ട്. ആ വിശ്വാസത്തിലാണ് ഇപ്പോൾ ജനവിധി തേടാൻ നിൽക്കുന്നത്. അങ്ങനെ ഒരു നല്ലൊരു റിസൾട്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലുമാണ് നമ്മളുള്ളത്.